സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കണേ.
ജസ്മിൻ ജാസ്മിൻ
നിനക്ക് അനുഗ്രഹം കിട്ടി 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 കിട്ടി.
എല്ലാവർക്കും.
ചുളൂലൊരു അനുഗ്രഹം മേടിച്ചവിടുന്ന്. എനിക്ക് മാത്രം തന്നാ മതിയായിരുന്നു. അവര്
അതെങ്ങനെയാടാ, അവര് കഷ്ടപ്പെട്ടല്ലോ.
ആ.
അപ്പൊ കൊണ്ടുവച്ചിട്ട് വാ മരങ്ങൾ.
ഈ സൈഡിലേക്ക് വരുമ്പോഴേ എന്തോ ആക്രിക്കടകൾ പോലെ സാധനങ്ങളെല്ലായിടത്ത് ഇവിടേക്ക് വെച്ചേക്കണേ. ഇനി ഇവിടുന്ന് തുടച്ച് തുടച്ച് ഓരോന്നായിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകണം. ഫാനുമൊക്കെ എന്തൊരു പൊടിയോ.
അപ്പൊ ദേ നമ്മുടെ വീട് അപ്രതീക്ഷിതമായ ഒരു പെയിന്റ് നടത്താൻ പോവാണ് വീടിന്. അവര് ചേട്ടന്മാരൊക്കെ എത്തിയിട്ടുണ്ട്.
അപ്രതീക്ഷിതമായ പെയിന്റിംഗ് ആണോ?
ആ, അപ്രതീക്ഷിതമാണല്ലോ, നമ്മൾ പ്രതീക്ഷയില്ലല്ലോ നമ്മൾ പെയിന്റ് അടിക്കുന്നത്.
പെട്ടെന്നൊരു പെയിന്റിങ്.
പെട്ടെന്നൊരു പെയിന്റിങ്. അപ്പൊ ഇവിടെ അതേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു ചെയ്യണേ?
ഞാൻ ക്യാമറയുടെ പുറത്തുകൊണ്ടുപോയിക്കേ. സൂപ്പറാണ്. ഇത് ഗ്രേസ് ചെറുതായിരുന്നപ്പോ വരച്ചിട്ടുണ്ടായതാണ്ടാ.
ആ, ഞങ്ങള് കളയാണ്ടിരുന്നാ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം പെയിന്റ് അടിച്ച് അത് കളഞ്ഞില്ല, അതിങ്ങനെ കിടക്കട്ടെ വെച്ചിട്ട്. ഇപ്പോഴാണ് ഇത് കളയേണ്ട സമയമായേക്കണത്.
അങ്ങനെ വരച്ച പോവൂ.
വാഷബിളാണ് ശരിക്കും പെയിന്റ്. പോണില്ലല്ലേ? പക്ഷെ ഇവിടെ തന്നെ പോണ്ടെടി.
അത് ഒരയ്ക്കണ സാധനം.
ഇത് കണ്ടാ, ഇതൊക്കെ വരയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കഴുകി കളയണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീട് മൊത്തം വെള്ളമടിച്ച് കഴിക്കാനായിരുന്നു. കണ്ടാ, പെയിന്റ് പോണ്ട്, പെയിന്റ് പോല ചെളി പോണ്ട്. മുമ്പ് അടിച്ചിട്ടുണ്ടായത് ബർഗറിന്റെ നല്ല പെയിന്റ് ആയിരുന്നു. അപ്പൊ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പൊ സാധാരണ പെയിന്റ് അടിക്കണം, പ്രൈമർ നോൺ അടിക്കാം ഇല്ലേ?
ആ.
കുപ്പിയുണ്ടല്ലേ?
ചേട്ടാ, സോറി, ഈ പോകാനുള്ളതല്ലേ?
അവിടെ അടിച്ചിട്ടില്ല. മുകളിലൊരാളുണ്ടല്ലോ.
ആ.
അർമാനോട് അർമാനയ്ക്ക് ഏറ്റായിരുന്നു.
എന്തിനാ?
ഇത് മൊത്തം ഇതായി കഴിഞ്ഞു പോയി. തൽക്കാലം പിടിക്കത്തല്ലേ.
ഒക്കെ ചീത്ത ചെയ്താ ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല.
ഉണങ്ങി കവറെടുക്കാം.
അത് നമ്മുടെ മറ്റേ ഇത് കൊണ്ട് കുത്തിയതല്ലേ? അശ്ശോ, എന്താല്ലേ കുത്തണ നേരത്ത്.
ഇനിയൊരു
എന്നിട്ട് സൗണ്ട് കേക്കണേ, സൂക്ഷിച്ച്.
നമ്മുടെ വീടിൻ്റെ പെയിൻറ്റിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നമ്മുടെ ജോസഫ് ഏട്ടൻ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേനെ റൂമിൽ നിന്നൊക്കെ പുറത്തിറക്കി ഇരുത്തിയേക്കണ്ട. അമ്മ പാവം പെയിന്റിൻ്റെ മണം ശ്വസിക്കാതിരിക്കുക അവിടെ വന്നിരിക്കുകയാണ് അല്ലേ?
എങ്ങനെ ഇങ്ങനെ കണക്കൂട്ടി.
എങ്ങനെയെങ്കിലും കണക്ക് കൂട്ടിക്കോളാനാ. ഉള്ളിലൊക്കെ ഫുൾ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം അമ്മയുടെ റൂമാണ് പെയിൻറ് ചെയ്തുകൊണ്ടിരിക്കണേ. ഇവിടെയൊക്കെ കഴിഞ്ഞു. ഭയങ്കര കാര്യമായിട്ട് വലിയ ഇതൊന്നും ചെയ്യണില്ല കേട്ടോ. ജസ്റ്റ് ഭയങ്കര അഴുക്കുള്ളതൊക്കെ ഒന്ന് അടിച്ച് കളയണുള്ളൂ. ഇവിടെയൊക്കെ അടിച്ചു, പക്ഷെ ഒന്നുകൂടി അടിക്കാനുണ്ട് ഇവിടെയൊക്കെ തോന്നുന്നു. നല്ലൊരു പണിയുള്ള ദിവസമാണ് ഇന്നും നാളെയൊക്കെ. നമ്മുടെ ബ്രാഞ്ച് ചേട്ടൻ എത്തിയിട്ടുണ്ട് കർട്ടനുകളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. കർട്ടൻ്റെ പൈപ്പൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സൈഡിലേക്ക് വരുമ്പോഴേ എന്തോ ആക്രിക്കടകൾ പോലെ സാധനങ്ങളെല്ലായിടത്ത് ഇവിടേക്ക് വെച്ചേക്കണേ. ഇനി ഇവിടുന്ന് തുടച്ച് തുടച്ച് ഓരോന്നായിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകണം. ഫാനുമൊക്കെ എന്തൊരു പൊടിയോ. ജോണേ ഹലോ.
അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയിട്ട് ആ സ്റ്റീവിനും ഗ്രേസിനെയും രാവിലെ തന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കിയായിരുന്നു. അപ്പോൾ സ്റ്റീവിന് പോയി പാലൊക്കെ കൊടുത്ത് അവനെ ഉറക്കിയിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ അപ്രതീക്ഷിതമായിട്ടാണ് ഇതൊരു പെയിൻറ്റിങ് നടക്കണേ. കാരണം അമ്മയുടെ റൂമിലേക്ക് നമ്മുടെ ആ സൈഡിൽ ചെറിയ രീതിയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജനലയുടെ പാളിയുടെ ആ ഏരിയയിൽ നിന്ന് ഒരു കറയൊക്കെ ഇളകി ആകെ മൊത്തത്തിലൊരു വൃത്തികേടായിട്ട് കിടക്കായിരുന്നു ഇത്ര നാളായിട്ട്. അപ്പോൾ അവിടെ മാത്രം ഒന്ന് പെയിന്റ് അടിച്ചാലോ എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അത് പറഞ്ഞ് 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 ഞങ്ങളുടെ റൂമിലൊന്നും പെയിന്റ് അടിച്ചില്ല. ആ ഒരു ഏരിയയിലേക്ക്, അങ്ങനെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഒരു കാണുന്ന ആ ഒരു ഏരിയയിലേക്ക് പെയിന്റ് അടിക്കാമെന്നുള്ളൊരു ചിന്ത പെട്ടെന്ന് വന്ന് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചെയ്യണ ഒരു പരിപാടിയാണ് കേട്ടോ.
അപ്പം ഇന്നാണെങ്കിൽ ഇന്ന് നല്ല പണിയുള്ള ദിവസമാണ്. ഇന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ഫുൾ ക്ലീൻ ചെയ്യണം. നാളെ നമ്മുടെ മണവാളനെയും മണവാട്ടിനെയും അപ്പനമ്മേനെ എല്ലാവരെയും നമ്മൾ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു പെട്ടെന്നുള്ളൊരു പരിപാടി ആയതുകൊണ്ടും ആ ചേട്ടനാണെങ്കിലും ഒഴിവുള്ള ദിവസം ഇന്ന് തന്നെയായിട്ട് അങ്ങനെ വന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് വൈകുന്നേരം ലേറ്റ് ആയിട്ടാണെങ്കിലും ഫുൾ ക്ലീൻ ചെയ്ത് തീർക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതേ അവിടെ തകൃതിയായിട്ട് അവർ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചായ വെക്കേണ്ട ടൈമായിട്ട്, അപ്പോൾ ചായ വെക്കാൻ അടുക്കളയിൽ അവർ അടിച്ച് ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് പോയി. അപ്പോൾ ഞാൻ ആ ഏരിയയിലത്തെ നമ്മുടെ ഹാൻഡ് വാഷും ഡിഷ് വാഷൊക്കെ ചേർന്ന് ആ ഒരു സ്റ്റാൻഡൊക്കെ മാറ്റി കൊടുത്തു. ജനലയ്ക്ക് ആ ഒരു ഏരിയ നമ്മുടെ ഡോറ്, കിച്ചൻ്റെ ഡോറാകെ വൃത്തികേടായിട്ടായിരുന്നു കുറേ നാളായിട്ട് കിടന്നായിരുന്നേ. അപ്പം അതിനൊരു വേറെ കളർ പെയിൻ്റ് അടിക്കാം എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സെയിം പെയിൻറ്റ് തന്നെ നമ്മുടെ അടുക്കളയിലത്തെ ജനലയുടെ പാളിയുമേയും കൊടുക്കണം. അപ്പം അതിനു വേണ്ടി അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തതാ. ഇനിയിപ്പോൾ ഇവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് വേണം ക്ലീനിങ് ആരംഭിക്കാൻ. ഇപ്പം എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയൊക്കെ നടക്കണ കാരണം ഒന്നും ക്ലീൻ ചെയ്യാനൊന്നും പറ്റണില്ല. പിന്നെ അമ്മയുടെ റൂമിൽ പെയിൻ്റ് അടിക്കണേക്കെ മുമ്പ് അമ്മേനെ പുറത്ത് കുറച്ച് നേരം കൊണ്ടിരുത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്കെന്നെ അധികം നേരം അങ്ങനെ കൊണ്ടിരുത്താൻ പറ്റില്ല. ഞങ്ങളുടെ റൂമിൽ അമ്മേനെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അമ്മയുടെ റൂം ഫസ്റ്റ് ക്ലീൻ ചെയ്ത് അമ്മയുടെ റൂമൊക്കെ ഒന്ന് ഉണങ്ങി ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ അമ്മേനെ റൂമിലേക്ക് മാറ്റുള്ളൂ. അത്ര നേരം അമ്മ ഞങ്ങളുടെ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആ ഏരിയയിലേക്കാണെങ്കിലും ഞങ്ങളുടെ റൂമിലൊന്നും പെയിൻ്റ് അടിക്കാത്തതുകൊണ്ട് അവിടെ അധികം പൊടിയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പം അമ്മയ്ക്ക് ഒരു വിധത്തിലും ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പം അങ്ങനെ അതേ ചേട്ടന്മാരിങ്ങനെ ഒരു സൈഡിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് കേട്ടോ. കാരണം വീട്ടിലത്തെ എല്ലാ ഐറ്റംസും നമ്മളിങ്ങനെ പുറത്തിറക്കിയിട്ടിട്ട് തിരിച്ച് വെക്കുക എന്നുള്ളൊരു ഒരു വലിയൊരു ടാസ്ക്കാണ്. പിന്നെ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച കാരണം ക്ലീൻ ചെയ്യാനൊരു ചേച്ചീനെ നോക്കിയിട്ട് എനിക്ക് നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചോണ്ടേ ആരും കിട്ടിയില്ല. പിന്നെ സണ്ണിചേട്ടൻ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ചെയ്യാം. പിന്നെ ജാസ്മിനും ജസ്റ്റിൻ ചേട്ടനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് വൈകുന്നേരം ആവുമ്പോൾ. അപ്പൊ പിന്നെ ആരെങ്കിലൊക്കെ ആയിട്ട് ഹെൽപ്പിനുണ്ടാവും എന്നുള്ളൊരിത്. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വെക്കാൻ സണ്ണിചേട്ടൻ കുറേ നാളായി ഈ ചെടി മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ പോയി ചെടിയൊക്കെ മേടിച്ച് ദേ നമ്മുടെ റോട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അർബാൻ എടുത്തിട്ട് വന്ന് ഇനി വീട്ടിലേക്ക് അതൊക്കെ കൊണ്ട് വെക്കണം. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. നമ്മളിപ്പോ ഇത്ര ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നുകൊണ്ട് മൊത്തത്തിൽ ചെറിയൊരു വൃത്തികേടുകളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയെടുക്കണം. ഇനി എന്താ സന്തോഷം. എന്തോരം ചെടിയാട്ടത്, വലിയ ചെടിയാണല്ലോ.
അവിടെ ബോർഡർ വയ്ക്കാനായിട്ട്
ഞാൻ ഇത്രയും ചെടികൾ പ്രതീക്ഷയില്ലായിരുന്നു. ഓഹോ, അങ്ങനെ പിടിച്ച
അങ്ങനെയാണ് അവർ പിടിച്ച് കയറ്റിയ.
പെട്ടി ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നെ.
പക്ഷേ ഒരു ചെടി കയറ്റിയപ്പോ ഒരു അത്തിന്റെ ചെറിയ തൈകൾ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാൻ മറന്നുപോയി.
ഓശോ, വിളിച്ചു പറഞ്ഞു.
ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമ്പറില്ല ചേച്ചിയുടെ.
അപ്പൊ കൊണ്ടുവച്ചിട്ട് വാ മരങ്ങൾ.
നിന്റെ പിന്നിലൊക്കെ പെയിന്റ് ആയിണ്ടല്ലോ.
ആ പോവില്ലെന്ന് പറഞ്ഞു തോന്നുന്നു, അറിയാണ്ട് ടച്ചായി പോയതാ.
അപ്പൊ ദേ അമ്മയുടെ റൂം കൂടെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് വീടും.
അങ്ങനെ എങ്ങനെയുണ്ട്?
പെയിന്റിങ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഇവിടുത്തെ കളറൊക്കെ ചെറുതായിട്ട് പോകാനൊക്കെ ബാക്കിയുണ്ട്. എന്നാൽ ഞങ്ങൾ കർട്ടനൊക്കെ ഇട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്തു.
അങ്ങനെ എല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അപ്പൊ ഇവിടുത്തെ കർട്ടൻ വന്നിട്ടില്ല.
ഞങ്ങക്ക് ഹെൽപ്പേഴ്സിന് കിട്ടണത്
നമ്മുടെ അന്നമനടയുള്ള സൗന്ദര്യയിലുണ്ട് കർട്ടൻ ഓർഡർ ചെയ്തേക്കണം. അപ്പൊ അവരവിടെ കട്ട് ചെയ്ത് അടിച്ച് ശരിയാക്കി ഒരു കുറച്ച് കഴിയുമ്പോൾ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ ജസ്മിൻ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഹെൽപ്പോട് കൂടിയാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. പിന്നെ പ്രാഞ്ചേട്ടൻ എല്ലാത്തിനും ഇവിടെ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഞങ്ങളുടെ രൂപമൊക്കെ സെറ്റ് ചെയ്യണുള്ളൂ. രൂപം വെച്ചു, ലൈറ്റും സെറ്റ് ആക്കി. ഇനി പൂവും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടി ഇവിടെ ഉണ്ട്. പിന്നെന്തുട്ടാ അങ്ങനെ ആകെ ഒരു എക്കോ പോലെ അല്ലേ?
ആ സാധനമൊന്നുമില്ലല്ലോ.
ഏയ് പ്രാഞ്ചേട്ടൻ അപ്പൊ ഇത് പിടിപ്പിച്ചോ?
അത്
ഇത് സൂത്രപ്പണി.
അത് വിളിക്കാണ് ചെയ്യാൻ.
അന്ന് വേറെ ഓട്ടോ കുത്തിക്കേട്ടാണ്.
അമ്മ അല്ല, അത് അവിടെ ഓപ്പണായി കിടക്കില്ലേ?
അല്ലാന്ന് ഇവിടെ സെന്ററിൽ വെച്ചിട്ട് ഇവിടെ ഓട്ടോ കുത്തിക്കോളാൻ.
സെൻട്രൽ കവറാവില്ല. ഇത്
സ്പീഡിലുള്ള തൊട, എന്തിനു സ്പീഡപ്പോ? തൊടയോ തൊട തൊട തൊട. ജാസ്മിയുടെ കർട്ടൻ വലിച്ച് പറിച്ചിട്ടോണ്ടിരിക്കുക.
ഊരാൻ പറ്റണില്ല.
അത് പ്രാഞ്ചേട്ടൻ ഫിറ്റ് ചെയ്തേക്കുന്നത്. പ്രാഞ്ചേട്ട കർട്ടൻ ഇടാൻ പറ്റില്ലാന്ന്.
സെറ്റ് ചെയ്യാൻ പറ്റാതെ.
ഇതിങ്ങനെ വലിച്ചൂരിയാണ് ചേട്ടോ, ഓടിത്തായോ?
വെയിറ്റ് വെയിറ്റ്.
പോണേ.
എന്താ?
നമ്മുടെ ഇവിടുത്തെ കർട്ടനൊക്കെ മാറ്റിയിട്ടാ ഇത് പുതിയ കർട്ടൻ മേടിച്ചാണ്.
അതന്നെ പഴയ മോഡലാണ് എന്ന് തോന്നുന്നു.
കർട്ടൻ പഴയ മോഡൽ തന്നെയാണോ അവിടെ?
ആ പക്ഷെ എന്നാലും നമുക്കൊരു അല്ല, അവിടെ ഉള്ളതനുസരിച്ച് നമ്മൾ മേടിക്കണ്ട.
എന്റെ സെലക്ഷനാണ് അവിടെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഓൺലൈനിൽ ലൈറ്റ് കളർ നോക്കിയിട്ട് മേടിച്ചാണ് ഞാൻ. അപ്പൊ അതാ കിട്ടിയത്,
അവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
ഞങ്ങൾ വൈറ്റ് ആയിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മള് മേടിച്ച് തയ്പ്പിക്കാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട്
നിങ്ങൾ പണി
റെഡിമെയ്ഡ് ആയിട്ടുള്ളത് മേടിച്ചു.
വയ്യോ വയ്യോ പുതിയ റൂമിലേക്ക് പോവാം.
പുതിയതല്ലല്ലോ, ഞാൻ ഇത്രയും കൊല്ലം അവിടെ കിടന്ന റൂമല്ലേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ പുതിയതാണ്. അമ്മ നേരത്തെ എക്സ്പ്രഷനൊക്കെ ഇട്ട് തുടങ്ങി. അമ്മ മൈൻഡ് ചെയ്തില്ലല്ലോ.
ഞാൻ നോക്കിയിട്ടേ.
കർട്ടൻ
അവിടുത്തെ കർട്ടൻ വന്നിട്ടില്ലേ, വഴിയിലാണ് ഓണം.
അപ്പൊ ഇതെവിടെയാ?
ഇത് വേറെ കർട്ടൻ, അവിടെ വേറെ കർട്ടൻ. അതിന് പൈപ്പില്ലാന്ന്. പൈപ്പ് ഇപ്പൊ ശരിയാക്കി തരും.
പൊന്തട്ടെങ്ങനെ പൊന്തട്ടെ,
അഴിപ്പിച്ചിട്ടുണ്ടോ?
ഫുള്ള് മുടിച്ചേക്കാണ് അമ്മ, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്.
കർത്താവേ, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട എല്ലാ മക്കളെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കണേ.
ജസ്മിൻ ജാസ്മിൻ
നിനക്ക് അനുഗ്രഹം കിട്ടി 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 കിട്ടി.
എല്ലാവർക്കും.
ചുളൂലൊരു അനുഗ്രഹം മേടിച്ചു അവിടുന്ന്. എനിക്ക് മാത്രം തന്നാ മതിയായിരുന്നു അവര്.
അതെങ്ങനെ അവര് കഷ്ടപ്പെട്ടല്ലോ.
ആ
ഇങ്ങോട്ട് കയറ്റി ഇരുത്തിയായിരുന്നു കേട്ടോ, ഇങ്ങോട്ട് കയറ്റി ഇരുത്തായിരുന്നു.
യേശുവേ. ഓ, അവിടെ
നീക്കി അമ്മ, അല്ലെങ്കിൽ ഇപ്പൊ താഴത്തിറങ്ങിപ്പോ.
കേട്ടിരുന്നോ?
ആ, ഞാൻ കേറി പൊക്കോളാം എങ്ങനെയെങ്കിലും. ഇനിയിപ്പൊ കേറില്ല.
വീട് വീട് കൈ മാറ്റില്ലേ?
നിക്ക, കൈ വിട്, കൈ വിട്, ഇങ്ങോട്ട് നീക്കരുത്. ഓക്കെ, ഇപ്പൊ ശരി.
അമ്മേ, രണ്ട് സ്ഥലത്തും രണ്ട് കത്തനായില്ല.
ഫാഷനാണ്, ഫാഷൻ.
ഇത് വേറെ, ഇത് വേറെ കളർ, അത് വേറെ കളർ. അമ്മ പിങ്ക്.
അതിലും ഭംഗി കിടന്നതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
മാറ്റങ്ങളൊക്കെ വരട്ടെ. മാറി മാറി മാറി. അല്ല, ഇതും കൂടെ കൊണ്ടുണ്ടല്ലേ?
വന്നോട്ടെ വന്നു.
അതതിൻ്റെ ഉള്ളിൽ വെച്ചോ.
അവിടേക്ക് ഏതാണ്ടൊക്കെ ഉണ്ടായില്ലോ.
ഇവിടെ കട്ടിലുണ്ടായിരുന്നു, അതൊക്കെ മാറ്റി. അവിടെയാണ് സ്ഥലം കുറെ കിട്ടിയേ. ഓക്കേ, കേട്ടില്ല കേട്ടില്ല.
ഇനി തിന്നാനുള്ള സമയമാണ്. തിന്നാനുള്ളവർ വലിയ നിരയുമായി ഹോളിലേക്ക് വരിക.
ഹോള് സ്ഥലല്ലേ,
ഞാൻ ഇവിടെ ഇരുന്ന് ആസ്വദിച്ചോട്ടെ.
എന്നൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാം.
ആ.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറയുന്നത് ബ്രോസ്റ്റഡ് ചിക്കൻ ആണ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സ്റ്റീവനും ഗ്രേസിനെ ആദ്യം എടുത്തുകൊണ്ട് വന്ന് അവർ ഉറക്കിയിട്ട് വേണം ബാക്കി ക്ലീനിങ് ഒക്കെ ചെയ്യാൻ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.